വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. മലബാരത്തമ്മയ്ക്ക്, അതായത് കല്ലടിക്കോട് കരിനീലിയമ്മ എന്നുള്ള സങ്കല്പത്തിന്, അതേപോലെ തന്നെ ഭദ്രകാളിയുടെ ഒന്നുകൂടി ഉഗ്രരൂപമായിട്ടുള്ള കരിങ്കാളിക്കും കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അവർ ഉഗ്രമായിട്ടുള്ള ശക്തി അവർക്ക് അവരെ ആ സാന്നിധ്യം ആ കർമ്മിക്കുണ്ടായിരിക്കും. അപ്പം അത് ആദ്യമൊന്നും ഉണ്ടായിരിക്കില്ല, എങ്കിലും അതിന്റെ പര്യവസാനത്തിലാണ് ആ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാവുക. സാധാരണയായിട്ട് കരിനീലിയമ്മയ്ക്ക് മലവായി എന്ന് പറയും, നീലിയമ്മ എന്ന് പറയും, കല്ലടിക്കോട് കരിനീലി എന്നും പറയും, കരിനീലിമുത്തി എന്ന് പറയും, നീലിമുത്തി എന്നും പറയും. അത് പലരും പലതരത്തിലുള്ളതായ ഓരോ കീഴ്വഴക്കങ്ങളോ ആചാരങ്ങളോ ദേശത്തിനനുസരിച്ചുള്ള വിളികളൊക്കെ ഉണ്ടാകുക. അത് ആ അമ്മയ്ക്ക് സാധാരണ ആട്ടം കഴിക്കുമ്പോൾ, കളം കഴിക്കുമ്പോൾ, മലവാരത്തമ്മയ്ക്ക് മലവായാട്ടം എന്നുള്ള സങ്കല്പത്തിൽ മലവായാട്ടം കഴിക്കുമ്പോഴൊക്കെയാണ് പ്രത്യേകിച്ച് അമ്മയുടേതായ കൂടുതൽ സാന്നിധ്യങ്ങളുണ്ടാകുക. കാരണം അത് ഊട്ടറിയിച്ച് അല്ലെങ്കിൽ കെട്ടിപ്പുറപ്പെട്ട് പുലർച്ചെ 4 മണി 5 മണി വരെ അമ്മേനെ ആടിക്കൊണ്ടിരിക്കുന്നു, പാട്ടുകൾ പാടുന്നു, അമ്മയുടെ ആ ദൈവവിളിക്കുള്ളത് പാട്ട് പാടണം, അഞ്ച് നായാട്ടാടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മയെ തുള്ളാനുള്ളതായ ആ ഘട്ടം വരെ പാട്ട് തന്നെ ഉണ്ട്, കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ കഴിഞ്ഞിട്ടാണ് അമ്മേനെ എത്തി വരിക. ആ എത്തി വരുമ്പോൾ ഉഗ്രമായിട്ടുള്ള ശക്തിയിലായിരിക്കും അമ്മ ഉണ്ടാവുക. ഇപ്പൊ സാധാരണ ഈ ദേവി എന്നുള്ള രൂപത്തിൽ ക്ഷേത്രങ്ങളിലേക്ക് ഓരോ വഴിപാട് കൊണ്ടുപോകും, ആചാരങ്ങളായിട്ടുള്ള വഴിപാടൊക്കെ നേർന്നിട്ട് ശക്തമായിരിക്കുന്നതായ ചില ദേവീ സ്ഥാനങ്ങളിലേക്കൊക്കെ ഈ വഴിപാട് കൊണ്ടുപോകുമ്പോൾ കരിങ്കാളീനെ പ്രത്യേകിച്ച് കൊണ്ടുപോകാന്നുള്ളത് വഴിപാടുണ്ടായിരിക്കും. അത് കെട്ടുന്ന കോമർക്കാരനെ വളരെയധികം ഉഗ്രമായിട്ടുള്ളത് അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അതിനനുസരിച്ച് നറ പറയെല്ലാം വെച്ച് 64 അടിക്ക് കളം കെട്ടിയിട്ട്, സാധാരണ ഭദ്രകാളിക്ക് 16 അടിയിലാണ് കളം കെട്ടുക. ഇത് കരിങ്കാളി ആകെ അത്രയും ഉഗ്രമായിട്ടുള്ളൊരു ആചാരത്തിനെ ചിലപ്പോൾ 64-ലാവും കളമിടുക. 64 കളട്ട്, 64 കളട്ട് ഗുരുക്കന്മാർക്കും ഒക്കെ കളട്ടിട്ട് ഭദ്രകാളിയുടെ വാമൊഴി പറഞ്ഞ് ഭദ്രകാളിനെ സാന്നിധ്യപ്പെടുത്തി, അതേപോലെ തന്നെ നറ പറ ഇത്യാദികളൊക്കെ വെച്ച് കോഴീനറുത്ത് അമ്മയുടെ കൃത്യമായിട്ടുള്ള നല്ല കർമ്മികൾ തന്നെ ആയിരിക്കും കർമ്മം ചെയ്യുക. അപ്പോൾ കോഴീനൊക്കെ അറുത്തിട്ടുള്ള കൃത്യമായിട്ട് സാന്നിധ്യപ്പെടുത്തിയിട്ടാണ് പിന്നെ അമ്മയുടേതായ ആ മറ്റേ തലശ്ശീലിട്ട് പിന്നെ കാമത്തും പൂട്ടി, അതേപോലെ തന്നെ ചിലമ്പ് കൂട്ടി, കാമത്തിട്ട് ചിലമ്പ് കൂട്ടി മറ്റുള്ളതായ അനിതാരികളൊക്കെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം അമ്മ അവരുടെ ആ തിരുമുടി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രകൃതി മാറും. എല്ലാം വിട്ട് കഴിയുമ്പോൾ അമ്മയ്ക്ക് എന്നെ അവരുടെ ആ രൂപത്തിനനുസരിച്ച് അവരുടെ ആ പെരുമാറ്റത്തിന് തന്നെ മാറ്റം വരും.
അങ്ങനെ അതെല്ലാം കെട്ടി കഴിച്ച് ആ കുടുംബത്തിൽ അമ്മ എത്തി വന്നു കഴിഞ്ഞാൽ അത്രയും ആ ചെണ്ടയുടെ പെരുക്കത്തിൽ, ചെണ്ടയുടെ മേളത്തിൽ, അത് അസുരവാദ്യം എന്നാണ് പറയുക ചെണ്ടേനെ. ആ അസുരവാദ്യത്തിന്റെ ആ സാമീപ്യത്തിൽ അല്ലെങ്കിൽ അതിന്റെ ആ മേളത്തിൽ കൂടി തന്നെ അമ്മ അവിടെ എത്തിയെറിഞ്ഞ് കൃത്യമായിട്ട് അവിടെ ശരീരത്തിലെ കോമരക്കാരന്റെ ശരീരത്തിൽ വരും. വന്നിട്ട് കൽപ്പനകളൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ആ ശരീരത്തിന് പിടുത്തം വിടുക. പിന്നെ സാധാരണ കളിച്ചു പോവുക. അങ്ങനെ ഒരു പിന്നെ ശരീരത്തിൽ ആ കാവ് കയറുന്ന സമയത്ത്, അതേപോലെ തന്നെ അമ്മയുടെ പൂർണ്ണമായിട്ടുള്ള ശക്തി, ആ കരിങ്കാളി എന്നുള്ള കാളി എന്നുള്ള സങ്കല്പത്തിന്റെ ആ ഉഗ്ര രൗദ്രഭാവം കൃത്യമായിട്ട് ആ കോമരക്കാരിലേക്ക് എത്തും. ആ അത് കഴിഞ്ഞ് അമ്മയുടെ ശരീരത്തിൽ നിന്ന് ശക്തി അവിടെ മാറണമെങ്കിൽ കൃത്യമായിട്ട് കോഴീനെ അറുത്തിട്ട് അമ്മയ്ക്ക് കുടിക്കാനായിട്ട് കൊടുക്കും. അത് ആ കോമരക്കാരനല്ലായിരിക്കുക അത് അനുഭവിക്കുക. ചിലപ്പോൾ അത്രയും പവറോട് കൂടി നിൽക്കുമ്പോൾ കോഴീനെ ആ എത്തി നിൽക്കുന്ന ആളെന്നെ കഴുത്തിൽ കടിച്ചു പിടിച്ചിട്ടാണ് അതിന്റെ തല തുപ്പി കളഞ്ഞിട്ടാണ് അങ്ങനെ കുടിക്കുക. അപ്പോൾ അത് ആ അമ്മയ്ക്ക് ധാരികനെ നിഗ്രഹിച്ചിരുന്നതായ ആ ഒരു സന്ദർഭം അപ്പോൾ അവിടെ സംജാതമാകുകയാണ്. ആ ആ കോമരൽക്കാരിൽ കൂടി അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്ന അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു കണ്ടീഷനിലായിരിക്കും ഈ അമ്മ അവിടെ എത്തി വരിക. അത് വടക്കമാതിക്കലോ കാഞ്ഞിര കാൽ അതിന്റെ അടുത്തുമാണ് സമർപ്പിക്കുക. അങ്ങനെ കോഴീനെ അറുത്ത് അത് കുടിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ രൗദ്രഭാവത്തിന് കുറച്ച് അറുതി വരും. അതങ്ങനെ അവിടെ നിൽക്കും. അതേപോലെ തന്നെ മലവാരത്തമ്മയ്ക്ക് മലവായെത്തി അത് വെള്ളിമാനത്ത് വെച്ച് കാണാന്നൊക്കെ പറയും. വെള്ളിമാനം അതായത് ഒരു 4 മണി 5 മണിയാകുമ്പോൾ നഞ്ചു നായാട്ടാടി കുളിക്കുറിയൊക്കെ കഴിഞ്ഞ് മലവാരത്തമ്മയുടെ സാന്നിധ്യം കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് കോമരക്കാരിലേക്ക് ഒരു സെക്കൻഡിങ് സെക്കൻഡ് അത് നല്ല പഠിപ്പും അനുഗ്രഹം ഉപാസനയൊക്കെ ഉണ്ടെങ്കിൽ കുറേ നേരം ഇടയ്ക്കിടയ്ക്ക് അവരുടെ മൂർത്തികൾ ആരൊക്കെയാണെങ്കിലും വന്ന് കൽപ്പനയുടെ സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ മലവാരത്തമ്മ അറിയിരിക്കുന്ന സമയത്ത്, ആയിരിക്കുന്ന സമയത്താണ് മലമ്പാട്ടിന് മുന്നേ എത്തിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഉഗ്രമായിട്ടുള്ള രൗദ്രമായിട്ടുള്ള ഭാവം തന്നെ വരിക. അമ്മയുടെ പൂർണ്ണ ശക്തി ആ കോമരക്കാരിലേക്ക് എത്തും. ആ അമ്മ പിന്നെ അവിടെ ഇരിക്കണമെങ്കിൽ ആ ശക്തിക്ക്, ആ വന്നിരുന്ന ശക്തി, ആ ശക്തി കോഴീനറുത്തിട്ട് അതിന്റെ കോഴിയുടെ രക്തം ആ കോമരക്കാരനിൽ കൂടി അമ്മ അത് മുഴുവൻ അനുഭവിക്കും. അതനുഭവിച്ച് കഴിഞ്ഞാലാണ്, കാരണം ഇപ്പോൾ ഒരു ഒന്നുമില്ലാത്തൊരു മനുഷ്യനെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കോഴീനായാലും ശരി, മറ്റേത് എന്തായാലും ശരി, ആടോ എന്തായാലും കറി വെച്ച് കഴിഞ്ഞാൽ കറി വെച്ചിട്ടാണ് കഴിക്കുന്നത്.
കറി വെച്ചിട്ടാണ് കഴിക്കുന്നത്. ഇത് ആ പച്ചയ്ക്ക് ആ രക്തം ഒരു കുടിക്കുക എന്ന് പറയുമ്പോൾ ആ കോമരക്കാരൻ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ളതായ ദൈവിക ശക്തിയാണ്, ആ ദൈവ സാന്നിധ്യമാണ്, ആ ദേവിയാണ് ആ രക്തത്തിലും കുടിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞാൽ അമ്മയുടെ ആ രൗദ്രഭാവം അവസാനിപ്പിച്ചു, അമ്മയുടെ ആ സാന്നിധ്യം അതോടുകൂടി വിട്ടു. അപ്പം ഇങ്ങനെയാണ് സാധാരണ ദേവിക്ക് കോഴീനെ കറുത്ത് കർമ്മം ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.